Hello everyone. അപ്പോൾ ഒരുപാട് പേര് കുറേ ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നതാണ് റിസൾട്ട് എപ്പോഴാണ് പബ്ലിഷ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്കോർ കാർഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. 2024 UGC NET exam score card ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ ആപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോർ കാർഡ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം ഇതിൽ പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ നെറ്റ് കിട്ടിയോ, നിങ്ങൾക്ക് ഏതാണ് സ്കോർ ചെയ്യാൻ പറ്റിയിരിക്കുന്നത്, ഏതാണ് ക്രാക്ക് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്, നെറ്റാണോ അതുപോലെ തന്നെ JRF ആണോ അല്ലെങ്കിൽ PhD only ആണോ എന്നുള്ളത് എല്ലാവരും തന്നെ, നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും തന്നെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു, ഇപ്പോൾ 144 ആണെങ്കിൽ ആ മാർക്കും കമൻറ്റ് ചെയ്യുക. നെറ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആ കാര്യവും കമൻറ്റ് ചെയ്യുക. നമുക്ക് ജൂൺ എക്സാം നമുക്കായിട്ടുള്ളതാണ് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തവണ നെറ്റ് ലഭിക്കാത്തവരോട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് അവസാനത്തെ പരീക്ഷയൊന്നുമല്ല. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു പരീക്ഷയായിരുന്നു ഇത്തവണ നടന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ പെർഫോം ചെയ്യാൻ പലർക്കും സാധിച്ചിട്ടില്ല. കട്ട് ഓഫ് ഇത് ഇപ്പോൾ വന്നിട്ടില്ല. കട്ട് ഓഫ് ഉടൻ തന്നെ NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം പേർക്ക് ലഭിച്ചു എന്നുള്ളതും എന്തുകൊണ്ട് മിസ്സായി എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ സ്കോർ കാർഡ് മാത്രമാണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും ഏത് കാറ്റഗറിയാണ് നിങ്ങൾക്ക് യോഗ്യത ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്താണ് ലഭിച്ചിരിക്കുന്നത്, JRF ആണെങ്കിൽ നിങ്ങൾ ആ കാര്യം കമൻറ്റ് ചെയ്യുക. നെറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഏത് കാറ്റഗറിയിലേക്കാണ് നിങ്ങൾ സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ സ്കോർ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്പെടും. അപ്പോൾ ഇത്തവണ NET, NET and JRF, PhD only ലഭിച്ചവർക്കെല്ലാം തന്നെ എല്ലാവിധ ആശംസകളും. നെറ്റെന്ന് പറയുന്നത് 6% മാത്രമാണ്. JRF എന്ന് പറയുന്നത് 1% ആണ്. PhD എന്ന് പറയുന്നത് ഒരു 15% ആണ്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു നേട്ടമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തവണ നെറ്റ് ലഭിക്കാത്തവർ ചെയ്യേണ്ടത് ജൂണിലേക്കുള്ള പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത തവണ നിങ്ങൾക്കും JRF ലഭിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you for watching. Keep studying. Stay safe.